എന്താ മോളെ അവിടെ?
ഉണ്ണിച്ചേട്ടന്റെ കല്യാണത്തിന്റെ സേവ് the ഡേറ്റിന്റെ ഫോട്ടോ എടുപ്പാ.
ഫോട്ടോ എടുപ്പോ? കാലം പോയ പോക്കേ. കല്യാണമെന്ന് പറയുന്നത് പവിത്രമായ ഒരു കാര്യമാ. അതിനിപ്പ എന്തൊക്കെയാ ഇന്നത്തെ തലമുറ കാട്ടിക്കൂട്ടുന്നേ?
അപ്പൂപ്പന്റെ കല്യാണം എപ്പോഴായിരുന്നു?
അപ്പൂപ്പന്റെ കല്യാണമല്ല, അപ്പൂപ്പനൊരു ചേച്ചി ഉണ്ടായിരുന്നു, ജലജ ചേച്ചി. മോളെപ്പോലെ തന്നെ ഇരിക്കുമായിരുന്നു. ആ ചേച്ചിയുടെ പെണ്ണ് കാണൽ ചടങ്ങിനെ കുറിച്ച് അപ്പൂപ്പൻ മോളോട് പറയാം. ഇതെന്റെ അച്ചാമ്മ, ഇത് എന്റെ അമ്മ, ഇതെന്റെ ചേച്ചി ജലജ. ആ പോലെ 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 ചേച്ചിയുടെ മടിയിലിരിക്കുന്ന ആരാണെന്നറിയാവോ? ഈ ഞാനാ, സരസപ്പൻ.
അമ്മേ, അച്ഛൻ വന്നു.
ഈ വരുന്ന ആളെ അറിയാവോ? എന്റെ അച്ഛനാ. പാടത്തെ പണിയും കഴിഞ്ഞ് വരുവാ.
എന്താ മുഖത്തൊരു വിഷമം പോലെ?
എടി, കവല വെച്ച് മൂന്നാനെ കണ്ടായിരുന്നേ. അപ്പം മോളെ കാണാൻ ഒരു കൂട്ടർ വരുമെന്ന് മൂന്നാൻ പറഞ്ഞു.
അതിനെന്താ, അതൊരു നല്ല കാര്യമല്ലേ? അല്ലേ അമ്മേ?
അതെ മോനെ.
അമ്മേ, അമ്മേ, അവർ വരുമ്പോ വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഇവിടെ വല്ലതും ഉണ്ടോ അമ്മേ?
മോനെ, ഓ മാത്തച്ചൻ മുതലാളിയുടെ അടുത്ത് തന്നെ ഇരുനാല് നെല്ലും ഇടങ്ങഴി പാലും മേടിച്ചോണ്ട് വാ, തരാൻ പറ.
അത് നല്ല കാര്യമല്ലേ?
അങ്ങനെയാണെങ്കിൽ 2 രൂപയും കൂടെ ചോദിച്ചോളൂ.
അതെന്നാ?
3 കൊടുക്കാമല്ലോ.
അമ്മേ, ഇനി ഞാൻ പോയി മേടിച്ചിട്ട് വരാം. ശരി, പോട്ടെ മോനെ. സന്തോഷമായി.
നിന്റെ നാണം കണ്ടില്ലേ? ഓ മോനെ.
എടാ മോനെ, നീ വീഴും.
മാമി, മാമൻ എന്താ വന്നിട്ട് പെട്ടെന്ന് പോയത്?
ജലജയെ കാണാനേ ഒരു കൂട്ടർ വരുന്നുണ്ട്. മാത്തച്ചൻ മുതലാളിയുടെ കയ്യിൽ നിന്ന് കടം ചോദിക്കാൻ പോയതാ.
ഇതെന്താ നിന്റെ കയ്യില്?
ഇതേ മൂസായിക്കയുടെ പറമ്പിൽ നിന്ന് എടുത്തോണ്ട് വന്നതാ. കണ്ടപ്പോ ഒരു കൗതുകം തോന്നി.
ഇത് നീ മോഷ്ടിച്ചതല്ലേ?
എന്നാ ഇത് പിടിച്ചു.
അതെ, അവര് വരുമ്പോ നീ ഇവിടെ കാണണേ.
ഓ.
ഇതാണ് മാത്തപ്പൻ മുതലാളിയുടെ പാടം. പണ്ട് എന്റെ അമ്മയും കൂട്ടരും പാട്ടുപാടി ജോലി ചെയ്യുമായിരുന്നു, കൊയ്ത്തുപാട്ട്.
പെണ്ണുങ്ങളെ, ചോറ് വെച്ചിട്ട് പെട്ടെന്ന് വരണം കേട്ടോ.
മുതലാളി.
എന്താ?
വാടാ.
എന്താടാ?
മോളെ പെണ്ണ് കാണാൻ വേണ്ടി തെക്കുന്നൊരു കൂട്ടർ വരുന്നുണ്ടേ.
തെക്കെന്ന് പറഞ്ഞാൽ?
പുന്നമടേന്നാ.
ചെക്കനെന്താ ജോലി?
കടത്ത.
കള്ളക്കടത്ത് വല്ലതും ആടാ? ആ.
എന്താ ഇത്?
ഹാസ്യം.
ശരി, പൊക്കോ, ഞാൻ വന്നോളാം.
അവർക്ക് കൊടുക്കാനായിട്ട് വീട്ടിലൊന്നുമില്ലേ? പറ്റുവാണെങ്കിൽ ഇരുനാഴി നെല്ലും ഇടങ്ങഴി പാലും തരണം. കൂടാതെ ഒരു 2 രൂപ കടം തരണം. പണിക്ക് പോയി കഴിയുമ്പോൾ തിരിച്ചു കൊണ്ട് തരാം.
എന്തിനാ ഇങ്ങോട്ട് വന്നേ? വീട്ടിൽ പോയി മേടിച്ചൂടായിരുന്നോ?
അയ്യോ മുതലാളി, വലിയ ഉപകാരം മുതലാളി.
ചെല്ലു ചെല്ലു ചെല്ലു.
അപ്പം മുതലാളി വരണം കേട്ടോ, പറ്റുമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എത്തിച്ചേരണം കേട്ടോ. വലിയ ഉപകാരം മുതലാളി.
എടാ കിഴങ്ങ, നീ അവരെ പോയി വിളിച്ചോണ്ട് വാ.
മുതലാളി പാലും നെല്ലും തന്നെ അപ്പൂപ്പ.
അല്ലേ, പണ്ടത്തെ മുതലാളിമാര് പാവപ്പെട്ടവന് വാരിക്കോരി കൊടുക്കും. പണ്ടത്തെ മഹാബലിമാർ അവരൊക്കെ ആയിരുന്നു. പാല് കിട്ടി. ഇന്നത്തെ പോലെ കവറുപാലല്ല, പശുവിനെ കറന്നെടുത്ത ശുദ്ധമായ പശുവിൻ പാലാ. നെല്ല് കൊണ്ടുവന്ന് പുഴുങ്ങി അമ്മയത് വെയിലത്തിട്ടുണക്കി അമ്മയും മച്ചാമ്മയും കൂടെ അത് ഉരലിട്ട് കുത്തി വറുത്ത് അവിലാക്കി. ചക്കര അരിഞ്ഞിട്ട് അവില് കുഴച്ച് അത് വാട്ടിയ വാഴയിലയിൽ പൊതിഞ്ഞങ്ങ് വെച്ചു. ശേഷം അവരെ ഞങ്ങൾ കാത്തിരുന്നു.